ശ്രീനാരായണ ഗുരുദേവനും തിരുവിതാംകൂർ രാജ്യം ഭരിച്ചിരുന്ന ശ്രീമൂലം തിരുനാൾ രാമവർമ്മ രാജാവും സമകാലീനരായിരുന്നു. അവർ തമ്മിൽ വലിയ പ്രായവ്യത്യാസം ഇല്ലായിരുന്നു. 1888 ശ്രീനാരായണ ഗുരുദേവൻ അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തുമ്പോൾ യുവാവായ ശ്രീമൂലം തിരുനാൾ അധികാരത്തിൽ വന്നിട്ട് 3 വർഷം തികയുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ചരിത്രം സൃഷ്ടിച്ച ആ സംഭവം സവർണരിൽ ഒരു വിഭാഗം ചോദ്യം ചെയ്തെങ്കിലും ഗുരുദേവന്റെ മറുപടി കേട്ട് അവർ മടങ്ങിപ്പോയി. എന്നാൽ അവർ വെറുതെ ഇരുന്നില്ല. അവർ ഉടനെ തന്നെ രാജാവിനെ വിവരമറിയിച്ചു. എന്നാൽ ഈ വിവരം അറിഞ്ഞതിനു ശേഷം രാജാവ് മൗനം പാലിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഗുരുദേവന്റെ എല്ലാ സാമൂഹ്യ നവോത്ഥാന പ്രവർത്തനങ്ങൾക്കും രാജാവ് അനുകൂലമായിരുന്നെന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകുന്നതാണ്. ഗുരുദേവന്റെ നവോത്ഥാന പ്രവർത്തനങ്ങൾ രാജ്യത്തിന് ഗുണകരമാണെന്ന് രാജാവിന് അറിയാമായിരുന്നു. ശ്രീനാരായണ ഗുരുദേവൻ സഞ്ചരിക്കുമ്പോൾ ഒരു സ്ഥലത്തും വഴി തടയാൻ പാടില്ലെന്നും വ്യവഹാര സംബന്ധമായി ഗുരുദേവനെ കോടതികളിൽ വിളിച്ചു വരുത്തുവാൻ പാടില്ലെന്നും ശ്രീമൂലം തിരുനാൾ 1903 ഉത്തരവ് പുറപ്പെടുവിച്ചു. അതേ വർഷം തന്നെ ശ്രീനാരായണ ഗുരുദേവന്റെ അധ്യക്ഷതയിൽ രൂപീകരിച്ച SNDP യോഗത്തിന് രജിസ്ട്രേഷൻ നൽകുവാൻ രാജാവ് അനുമതി നൽകി. കേരളത്തിൽ എല്ലായിടത്തും രാജഭരണം നടക്കുമ്പോൾ ആദ്യമായി ഉണ്ടായ സംഘടനയാണ് SNDP യോഗം. തിരുവിതാംകൂറിൽ അതിനുശേഷം ഉണ്ടായ എല്ലാ സംഘടനകൾക്കും അനുമതി ലഭിക്കുവാൻ വാസ്തവത്തിൽ കാരണമായത് ശ്രീനാരായണ ഗുരുദേവനാണ്. 1911 ശ്രീനാരായണ ഗുരുദേവനെ തിരുവിതാംകൂറിന്റെ ആത്മീയ ഗുരുവായി രാജാവ് പ്രഖ്യാപിച്ചു. സംഘടന കൊണ്ട് ശക്തരാകുക എന്ന ഗുരുദേവ ഉദ്ബോധനം ഉൾക്കൊണ്ട് വാടപ്പുറം PK ബാവ SNDP യോഗത്തിന്റെ പിന്തുണയോടെ 1922 കയർ തൊഴിലാളികൾക്കു വേണ്ടി ട്രാവൻകൂർ ലേബർ അസോസിയേഷൻ രൂപീകരിച്ചപ്പോൾ അതിനും രാജാവ് അനുമതി നൽകി. രാജഭരണം നടക്കുമ്പോഴുണ്ടായ ആദ്യത്തെ തൊഴിലാളി സംഘടനയാണ് ട്രാവൻകൂർ ലേബർ അസോസിയേഷൻ എന്നുള്ള വസ്തുത പ്രത്യേകം ഓർക്കേണ്ടതാണ്. എന്നാൽ ക്ഷേത്രപ്രവേശന വിളംബരം പോലുള്ളവ സവർണരിൽ ഒരു വിഭാഗത്തിന്റെ കടുത്ത എതിർപ്പ് കാരണം നടപ്പിലാക്കാൻ അക്കാലത്ത് ശ്രീമൂലം തിരുനാളിന് കഴിഞ്ഞിരുന്നില്ല. 1924 ശ്രീമൂലം തിരുനാൾ നാട് നീങ്ങുന്നതുവരെ ഗുരുദേവനോട് വളരെയധികം ആദരവ് പുലർത്തിയിരുന്നു. ശ്രീമൂലം തിരുനാളിന് ശ്രീനാരായണ ഗുരുദേവനെ കാണുവാൻ വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. എന്നാൽ അവർക്ക് ഒരിക്കലും പരസ്പരം കണ്ടുമുട്ടുവാൻ കഴിഞ്ഞിരുന്നില്ല.
ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന് ശേഷം തിരുവിതാംകൂറിൽ റീജന്റായി അധികാരത്തിൽ വന്ന റാണി സേതു ലക്ഷ്മിബായിയും ഗുരുദേവനോട് വളരെയധികം ആദരവ് പുലർത്തിയിരുന്നു. 1925 മഹാത്മാഗാന്ധി തിരുവിതാംകൂർ സന്ദർശിച്ചപ്പോൾ റാണി സേതു ലക്ഷ്മിബായി ഗാന്ധിജിയോട് ശ്രീനാരായണ ഗുരുദേവന്റെ മഹത്വത്തെക്കുറിച്ച് പറയുകയും ഗാന്ധിജി ഗുരുദേവനെ സന്ദർശിക്കാൻ ഇടവരികയും ചെയ്തു. ശ്രീനാരായണ ഗുരുദേവനെ കാണാനും ഒരു ദിവസം ഗുരുദേവനോടൊപ്പം ശിവഗിരി ആശ്രമത്തിൽ താമസിക്കുവാനും കഴിഞ്ഞത് വലിയൊരനുഭവമായിരുന്നെന്നു ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. 1928 ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി ദിവസം റാണി സേതു ലക്ഷ്മിബായി തിരുവിതാംകൂറിൽ അവധി പ്രഖ്യാപിച്ചു. ഗുരുദേവന്റെ മഹാസമാധിക്ക് ശേഷവും ഗാന്ധിജി ശിവഗിരി സന്ദർശിച്ചിട്ടുണ്ട്. ഒരു കാര്യം പ്രധാനമായും സൂചിപ്പിക്കുവാനുള്ളത്, ശ്രീനാരായണ ഗുരുദേവനോട് കേരളത്തിലെ സവർണ വിഭാഗങ്ങൾക്കെല്ലാം വളരെയധികം ആദരവാണുണ്ടായിരുന്നത്. ഗുരുദേവന്റെ സന്യാസി ശിഷ്യരിൽ ഭൂരിഭാഗവും സവർണരായിരുന്നു. അവരെല്ലാം ഗുരുദേവനെ പോലെ ജാതിയും മതവും ഉപേക്ഷിച്ച് ഗുരുദേവൻ തെളിച്ച പാതയിലൂടെ മനുഷ്യ നന്മയ്ക്കായി പ്രവർത്തിച്ചവരാണ്. അവരിൽ പലരും ശിവഗിരിയിൽ മഠാധിപതികളായി സേവനവും അനുഷ്ഠിച്ചിട്ടുണ്ട്.